മോനിക്കുട്ടന് ഒ വി എസ് ആയിരുന്നല്ലോ. നമ്മൾ ഒ വി എസ് തുടങ്ങുകയാണെന്നുള്ള വിശേഷങ്ങളൊക്കെ പങ്കുവെച്ച് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇന്ന് ഒ വി എസ് കഴിഞ്ഞു. കഴിഞ്ഞപ്പോ മോനിക്കുട്ടന് കുറച്ച് സമ്മാനങ്ങളൊക്കെ കിട്ടി. അത് എന്തൊക്കെയാണ് കാണിക്കാം കേട്ടോ. ഒന്നാമത്തേത് ഡ്രോയിങ് ബുക്ക് ആട്ടോ. അതിനകത്ത് മോനിക്കുട്ടൻ വന്ന വാക്കെ കുറച്ച് പടമൊക്കെ വരച്ചത് ആദ്യം കാണിക്കാണ്.
ഇത് ഷോർട്ട് വീഡിയോ ആണ്. ബിഗ് വീഡിയോ ഇത്.
പിന്നെ
പിന്നെ കളർ
എല്ലാം വരച്ചു വെച്ചേക്കുവാ കേട്ടോ. ഇന്ന് സമ്മാനം കിട്ടിയതാണ് ഈ ക്രയോൺസിന്റെ ബോക്സും പിന്നെ ദേ രണ്ട് സ്റ്റോറി ബുക്ക് കാണിച്ചു പിടിച്ചിട്ട് ഇതും ഒന്ന് ആലിബാബയും നാൽപ്പത് കള്ളന്മാർ.
നാൽപ്പത് കള്ളന്മാർ കള്ളന്മാർ
നാൽപ്പത് കള്ളന്മാർ. മോനുകുട്ടന് പോകാൻ ഭയങ്കര ഇഷ്ടമായിരുന്നു, കഴിയുന്നത് ഭയങ്കര സങ്കടമാണ് അല്ലേ? എങ്ങനെ ഉണ്ടായിരുന്നു ബൈബിൾ ക്ലാസ്?
സൂപ്പറായിരുന്നു. ഞാൻ ഗെയിമിൽ ആദ്യമേ തോറ്റു.
സാരമില്ല, പോട്ടെ. ഗെയിമിൽ ജയിക്കുക എന്നുള്ളതല്ലല്ലോ ഇല്ലയോ? നമ്മളതിനകത്ത് പങ്കെടുക്കുക, നമുക്കതിനകത്ത് സന്തോഷം കണ്ടെത്തുക, നമുക്ക് ഹാപ്പി ആയിട്ടിരിക്കുക എന്നുള്ളതാണ് മെയിൻ കാര്യം. ഇനി ഈ സമ്മാനങ്ങളൊക്കെ കിട്ടിയില്ലേ? മോനുകുട്ടന് കിട്ടിയ സമ്മാനങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടോ? മോനുകുട്ടൻ വരച്ച പടങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടോ എന്ന് നിങ്ങൾ കമന്റ് ഇടണം കേട്ടോ, അല്ലേ? അപ്പൊ മോനുകുട്ടന് ഹാപ്പി ആവും, ഈ സങ്കടമൊക്കെ മാറും ഇല്ലയോ? ഞങ്ങൾ സന്ധ്യാ നമസ്കാരത്തിന് പോയിട്ട് വന്നു കേട്ടോ. നാളെ ഓശാന ഞായറാഴ്ചയാണ്. എല്ലാവർക്കും അതിന്റെ അനുഗ്രഹങ്ങൾ ഉണ്ടാവട്ടെ.